കുമളിയിലെ KSRTC ഡിപ്പോയിലേക്കുള്ള വഴി CPM നേതാക്കൾ കയ്യേറിയതായി പരാതി. കയ്യേറ്റമൊഴിപ്പിക്കാനെത്തിയ KSRTC ഉദ്യോഗസ്ഥരെ തടഞ്ഞതോടെ പോലീസ് എത്തിയാണ് സംഘർഷം ഒഴിവാക്കിയത്. തെരഞ്ഞെടുപ്പ് ദിവസത്തെ ഉദ്യോഗസ്ഥരുടെ അസാന്നിധ്യം മുതലെടുത്താണ് ഡിപ്പോയിലേക്കുള്ള വഴി കയ്യേറി സ്വകാര്യ വ്യക്തി പാലം നിർമ്മിച്ചത് എന്നാണ് KSRTC അധികൃതരുടെ വാദം.
KSRTC വഴിയുടെ സമീപത്തുകൂടി ഒഴുകുന്ന തോടിന് കുറുകെ ഇരുമ്പ് പാലം നിർമ്മിച്ചിരിക്കുകയാണ്. റോഡിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച രേഖയിൽ KSRTC കൂടാതെ രണ്ടു വീട്ടുകാർക്ക് മാത്രമാണ് റോഡ് ഉപയോഗിക്കാൻ അവകാശമുള്ളത്. KSRTCയുടെ വഴി കയ്യേറി CPM നേതാവ് പാലം നിർമ്മിച്ചത് കുമളി പഞ്ചായത്തിന്റെ ഒത്താശയോടെയാണെന്നാണ് പ്രാദേശിക BJP നേതൃത്വത്തിന്റെ ആരോപണം.
ഒരു തോടിന് പാലം പണിയണമെങ്കിൽ അല്ലെങ്കിൽ KSRTCയിലേക്ക് ഒരു അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ KSRTCയുടെ അനുമതി ആവശ്യമാണ്. പക്ഷേ ഇവിടെ ഇവരെ സംബന്ധിച്ചോളം യാതൊരു അനുമതിയോ അല്ലെങ്കിൽ യാതൊരു പെർമിഷനോ കൂടാതെ ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിന്റെയും KSRTCയുടെയും ആൾക്കാർ ഒത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ ഈ സംഭവം നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, 24 മണിക്കൂർ ഇവിടെ KSRTC വണ്ടികൾ ഓടുന്നതാണ്. അവർക്ക് വേണമെങ്കിൽ ഇത് തടയായിരുന്നു. അവർ പോലീസിൽ പരാതി കൊടുക്കുക ഒന്നും ചെയ്യാതെ ഇത് ഈ അഴിമതിക്ക് കൂട്ടി നിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കേരള സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള ഈ സ്ഥലങ്ങൾ ഭരണകക്ഷിയിൽപ്പെട്ട ആൾക്കാരിങ്ങനെ കയറിയെടുക്കുകയും ഇത് അഴിമതിയിലേക്ക് മാറുകയും ചെയ്യുന്ന ഈ അവസ്ഥ തീർച്ചയായിട്ടും പ്രതിഷേധാർഹമാണ്.